സംസ്ഥാന മാതൃകയായി മാറിയ കൃഷിക്കൊപ്പം പദ്ധതി സജീവമായി ഇടപെട്ടുകൊണ്ട് ആലങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് ആലങ്ങാടൻ ശർക്കര നിർമ്മാണ വിതരണ യൂണിറ്റിന്റെ ഔദ്യോഗിക ഉൽപാ ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു. സഹകരണ bank president C S Dileep Kumar അധ്യക്ഷനായി. ജില്ലാ കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് പതി പതിറ്റാണ്ടുകൾക്ക് ശേഷം ആലങ്ങാടിന്റെ മണ്ണിൽ കരിമ്പ് കൃഷിക്ക് തുടക്കമിട്ടതും ശർക്കര നിർമ്മാണത്തിനാവശ്യമായ യന്ത്ര സാമഗ്രികൾ സ്ഥാപിച്ചതും. അതിന്റെ തുടർച്ചയാണ് ആലങ്ങാട് സഹകരണ ബാങ്ക് മുൻകൈയെടുത്ത് ശർക്കര നിർമ്മാണ വിതരണ യൂണിറ്റ് സ്ഥാപിച്ചത്. ശർക്കര ഉൽപാദനം മാസങ്ങൾക്ക് മുമ്പേ ആരംഭിച്ചെങ്കിലും യൂണിറ്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഇന്നലെയാണ് നടന്നത്. ഒരു ദിവസം ആയിരം കിലോഗ്രാം ശർക്കര വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള യൂണിറ്റാണ് ബാങ്ക് ആരംഭിച്ചിട്ടുള്ളത്. നിലവിൽ ഇരുപത് ഏക്കറോളം സ്ഥലത്ത് സംഘത്തിന്റെ നേതൃത്വത്തിൽ കരിമ്പ് കൃഷി നടന്നു വരുന്നുണ്ട്.